T R and T എസ്റ്റേറ്റിൽ റബ്ബർ ടാപ്പിംഗ് നിർത്തിയതോടെ കാട് കയറി വനമായി മാറി. ഇതോടെ മരുതുമൂട് മുപ്പത്തിയാറാം മൈൽ മേഖലയിൽ കാട്ടുമൃഗശല്യം അതിരൂക്ഷമായി. ദേശീയപാതയോട് ചേർന്ന് മരുതുമൂട് മുപ്പത്തിയാറാം മൈൽ മേഖലയിലാണ് ടി ആർ ആൻഡ് ടി എസ്റ്റേറ്റിൽ ഏക്കർ കണക്കിന് സ്ഥലത്തെ റബ്ബർ മരങ്ങളാണ് ടാപ്പിംഗ് നിലച്ച് വർഷങ്ങളായി നിൽക്കുന്നത്. ഈ മേഖലയിൽ കാടുകയറി വനമായി മാറിയിരിക്കുകയാണ്. ഇതോടെ കാട്ടുപന്നികളുടെയും കുറുക്കൻ്റെയും വിഷപ്പാമ്പുകളുടെയും ആവാസ കേന്ദ്രമായി മാറിയിരിക്കുകയാണ് ഇവിടം. ഇതിൽ ഏറെ ദുരിതമനുഭവിക്കുന്നത് മരുതുമൂട് മുതൽ മുപ്പത്തിയാറാം മൈൽ വരെയുള്ള ദേശീയപാതയോരത്തെ ജനവാസ മേഖലയാണ്. ഇതോടൊപ്പം കാട്ടുപന്നികൾ നാശം വരുത്തുന്നതും കുറുക്കൻ്റെയും കുറുനരികളുടെയും ശല്യം മൂലം കോഴി വളർത്തലും പ്രദേശവാസികൾ ഉപേക്ഷിച്ചിരിക്കുകയാണ്. ഇഴജന്തുക്കളുടെയും ശല്യം അതിരൂക്ഷമാണ്. എസ്റ്റേറ്റ് പരിസരത്ത് നിന്നും വളർന്നു കയറിയ കാടുകൾ ദേശീയപാതാ വശത്തെ ക്രാഷ് ബാരിയറുകളിൽ വരെ ചുറ്റിപ്പടർന്നിരിക്കുകയാണ്. ഇതോടൊപ്പം ഇലക്ട്രിക് പോസ്റ്റുകളിലും വള്ളിപ്പടർപ്പുകൾ പടർന്നു കയറിയിരിക്കുകയാണ്. നിരവധി വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള കാൽനട യാത്രക്കാരാണ് ഈ പാതയുടെ വശത്തുകൂടി കടന്നു പോകുന്നത്. രാത്രികാലങ്ങളിൽ പാത മുറിച്ച് കടക്കുന്ന വന്യമൃഗങ്ങൾ മൂലം ടൂ വീലർ ഉൾപ്പെടെയുള്ള വാഹനങ്ങളിലിടിച്ച് അപകടത്തിൽപ്പെടുന്നതും പതിവായിട്ടുണ്ട്. അടിയന്തരമായി എസ്റ്റേറ്റിലെ അടിക്കാടുകൾ വെട്ടിമാറ്റണമെന്ന ആവശ്യം ശക്തമായിരിക്കുകയാണ്. Team reporters, Mundakkayam.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone double nine four seven one four two double seven.